നമ്മൾ ഖുർആൻ ഓതുമ്പം, നമ്മൾ ഖുർആൻ പാരായണം ചെയ്തിട്ട് നമ്മൾ എപ്പോഴെങ്കിലും സംസ്കരിക്കപ്പെട്ടതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നുള്ളതിനേക്കാൾ കുറച്ചും കൂടി നന്നായതായിട്ട് ഖുർആൻ ഓത്തിന് ശേഷം നമുക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെയുള്ള ആയത്ത് ഖുർആനിലുണ്ട് എന്ന് നമുക്കറിയുമോ? എന്ന് പറഞ്ഞാൽ നമ്മളെ നന്നാക്കാൻ മാത്രമുള്ള ആയത്ത് ഖുർആനിൽ ഇന്ന ഇന്ന ആയത്താണെന്ന് നമുക്കറിയുമോ? നന്നാകണമെന്ന് തോന്നിയ ഏതെങ്കിലും ഒരു പാരായണ സന്ദർഭം നമുക്ക് ഉണ്ടായിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ നമ്മൾ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പം അള്ളാഹ് ഞാൻ നന്നാവണമല്ലോ എന്ന് നമുക്ക് തോന്നിയ ഏതെങ്കിലും ഖുർആൻ ആയത്തുകൾ ഉണ്ടായിട്ടുണ്ടോ? ഇതൊന്നുമില്ലാത്ത ഓത്താണ് വിദ്യാഭ്യാസമുള്ള, പഠിക്കാൻ കഴിയുന്ന, മലയാളം തഫ്സീറുകൾ വായിക്കാൻ കഴിയുന്ന, എല്ലാത്തിനും കഴിയുന്ന, കണ്ണിന് കാഴ്ചയുള്ള, ആരോഗ്യമുള്ള, മനസ്സ് ക്ലിയർ ആയിട്ടുള്ള നമുക്ക് നമ്മൾ ഇതാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഖുർആൻ പറയുന്ന തിലാവത്തല്ലാത്ത വേറെന്തോ ആണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇത് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്.